ഹായ്. നമ്മളൊരു അഞ്ച് വയസ്സുള്ള കുട്ടിയോട് അല്ലെ പത്ത് വയസ്സുള്ള കുട്ടിയോട് അല്ലെ വലിയൊരാളോട് ആരോടാണെങ്കിലും ആത്മാർത്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ അവരെങ്ങനെ പ്രാർത്ഥിക്കും? ഒന്നുകിൽ കൈകൂപ്പി അല്ലെ കൈ ഇങ്ങനെ വെച്ച് ചെസ്റ്റിലേക്ക് വെച്ചിട്ട് അവർ ദീർഘമായി ശ്വാസം എടുക്കും. എന്നിട്ട് ആ ശ്വാസത്തെ പെട്ടെന്ന് വിടില്ല, അത് അവിടെ ഹോൾഡ് ചെയ്തിട്ട് അവരെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതോടുകൂടി ശ്വാസം പുറത്തോട്ട് പോകും. നിങ്ങൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഒരു ആവശ്യം ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ച് നോക്കിയാൽ നമ്മളെങ്ങനെയാ ശ്വാസം എല്ലാവരും ഉള്ളിലോട്ടെടുത്ത് ഹോൾഡ് ചെയ്ത് കാര്യം പറഞ്ഞ് പുറത്തോട്ട് വിടുന്നു. ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി വരെ എങ്ങനെ ചെയ്യുന്നു? എന്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ അഞ്ച് വയസ്സുള്ള കുട്ടി ആരാ അത് പഠിപ്പിച്ചത്? അതാണ് എന്റെ ക്വസ്റ്റ്യൻ. കാരണം നമ്മൾ ആരെ ഒന്നും പഠിപ്പിക്കാതെ തന്നെ നമ്മൾ പല കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇന്നറിൽ ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദേഷ്യം വരുമ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ കൈ ചൂണ്ടും അല്ലേ? ചൂണ്ട് വിരലിങ്ങനെ ചൂണ്ടും. ആരെയും ചെറുവിരൽ ചൂണ്ടോ? ഇല്ല, ചൂണ്ട് വിരൽ തന്നെ ചൂണ്ടുള്ളൂ. ഇനി കുട്ടികളായാലും എങ്ങനെയാണ്, എങ്ങനെ ചൂണ്ട് വിരലെങ്ങനെ ചൂണ്ടി പറയും. അപ്പം നമ്മുടെ ഇൻബോണായിട്ട് തന്നെ പല നോളേജ് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അത് റിയൽ അത് തന്നെ ആണ് ശരിക്ക്. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ, കൂടുതൽ ഗ്രഹിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഉള്ളിലേക്ക് ഒന്ന് തിരിയണം. ധ്യാനവും ജപവും ഇതിലേക്കൊന്ന് നമ്മൾ കടക്കണം. ഓക്കെ, അപ്പോൾ ഒരു ധ്യാന അവസ്ഥയിലൂടെ നമുക്കത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. Okay, thank you.